Payyoli മാർക്കറ്റിൽ നിന്ന് കൊഞ്ചനും മത്തിയുമായിട്ട് നമ്മൾ നേരെ പോന്നേ മൂരാട് പാലത്തുമ്മലേക്കാന്നേ. ഒരു എട്ട് മണിയൊക്കെ ആയിക്കാളുള്ളൂ കേട്ടോ.
ഒന്നുമില്ല, കാറ്റിന് പിടിക്കും.
ഇവിടെ മീനൊന്നുമില്ല. അപ്പം നമ്മൾ തിരിച്ചു പോവുക കേട്ടോ വേറെ സ്ഥലത്തേക്ക്. മൂരാട് പുഴയിൽ നിന്ന് നമ്മൾ ആടെ ഒന്നുമില്ലായിട്ട് നേരെ കോട്ടക്കൽ ലാസ്റ്റ് ബോട്ട് കെട്ടിയില്ലേ ആടെ വന്നിട്ടോ. ആടെ വന്നേരവും ഒന്നുമില്ല. അപ്പം നമ്മളിവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ മിനി ഗോവയിലെത്തി. മൂരാട് പോയി, കോട്ടക്കൽ ബോട്ട് കെട്ടിപ്പോയി, ആടെ ഒന്നും ഒന്നുമില്ല. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് നോക്കുക കേട്ടോ. ഇവിടെ നിന്ന് എന്തേ കിട്ടുമായിരിക്കും, കിട്ടിയിക്കിട്ടേ കാണിക്കാം, അല്ലെങ്കിൽ പോട്ടില്ലേ. നിറച്ചും മീനാട്ടോ. നിങ്ങളെന്തായാലും കാണൂല, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. നിറയെ മാലാനും പാരയിലിങ്ങനെ ഓടിക്കളിക്കുന്നത്. നമ്മൾ കുപ്പിയെല്ലാം തുളച്ച് സെറ്റാക്കുക കേട്ടോ. കുപ്പിയിൽ പിടിക്കാൻ ജയേഷേട്ടൻ ഇപ്പുറം ചൂണ്ട ഇട്ടിക്ക് ഇപ്പുറത്ത് കുപ്പിയിൽ പിടിക്കാനെല്ലാം സെറ്റാക്കി തരും എനക്ക്. നിറയെ ഉണ്ട്, നിറച്ചുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ജയേഷനോട് വന്നിട്ട് ഇങ്ങനെ മീനെ കാണുന്നത്. അത്രക്കുണ്ട്. മാല നമ്മൾ കുപ്പിയിട്ടിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ, പക്ഷെ ചൂണ്ടയമ്മ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മാലാനൊക്കെ കുറേ കണ്ടിനും, പക്ഷെ നമ്മളെ അയ്യോ വീഴുനിപ്പോൾ നമ്മളെ ചൂണ്ടേമലും കുപ്പി കുപ്പിയിൽ മൈദ ഇട്ടിട്ടും നമുക്ക് ആകെ ഒന്ന് രണ്ടെണ്ണം കേട്ടോ കിട്ടിക്കളും. അപ്പം നമ്മൾ വൈകുന്നേരം വരാമെന്ന് വിചാരിച്ച് ഇപ്പം നമ്മൾ തിരിച്ചു പോവുക. എട്ട് മണിക്ക് വന്ന് മൂരാട് പോയി ബോട്ട് കെട്ടി പോയി അങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇപ്പം എല്ലാം കൂടി പത്ത് മണിയായി. അപ്പം നമ്മളിപ്പം തിരിച്ചു പോവുക. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണിക്ക് അങ്ങനെ വരികയാണ് കേട്ടോ പരിപാടി. പോവല്ലേ ചേട്ടാ? അപ്പം പോവാട്ടോ, നമുക്ക് വൈകുന്നേരം കാണാം ഗൈസ്. ആ കൈ ഇതാ ഒരു ചെമ്പല്ലി കിട്ടിയിട്ടാക്ക് ആള് മീനൊന്നും ഇല്ലാന്ന് വിചാരിച്ച് തിരിച്ച് വരികയായിരുന്നു. അയ്യോ ജയേഷേട്ടൻ്റെ കൈ മുറിഞ്ഞ്. ഇതാ തിരിച്ച് വരികയാണേ, ഒന്നും ഇല്ലാന്ന് വിചാരി കിട്ടുന്ന കിട്ടായിട്ട്. അപ്പോൾ വെറുതെ ഇതൊക്കെ പല്ല് കണ്ടോ നിങ്ങൾ എന്താ ഇപ്പം ഒന്ന് പിന്നെ കിട്ടിയിട്ടാ.
പല്ല് പല്ല് നോക്ക്.
കൈ കയറി ഇങ്ങനെ മുറിഞ്ഞിട്ട് എന്നാലും സാരമില്ല, ചെമ്പല്ലി പിന്നെ കിട്ടിയിക്കല്ലേ. ആള് സഞ്ചി ഒന്നും എടുത്തിക്കില്ല, അതാ സംഭവം. മീനൊന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മളെ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിക്കില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങനെ സഞ്ചി പെറുക്കി എടുക്കണം.
ഇല്ലാന്ന് വെച്ച് ഇതിലിട്ടൂടാ. അച്ഛ സിമെന്റിന്റെ ചാക്കും കൊടുത്തതാ. ഇത് നമ്മൾ സഞ്ചി ഒന്നും എടുത്തിക്കില്ല. ഞാനെന്തേ ഒരു സഞ്ചി കിട്ടുമോ നോക്കി നടക്കുക കേട്ടോ. നമ്മളെ കണ്ടൽ കാടിനുള്ളിൽ കൂടി മത്തി ഇതിനെ കിട്ടിയേ. പിന്നെന്താ
വെറൈറ്റി വെറൈറ്റി തിന്നട്ടെ.
നമ്മള് കരയേന്ന് കണ്ട ഇത്ര അടുത്താന്നേ ഉള്ളേ. ഇത് കരയാ കണ്ട, ജയേഷേട്ടൻ നിക്കുന്നുണ്ടാ. കരയേന്ന് ഇട്ടിട്ടാട്ടോ ഈ ആ തമ്പത്തിട്ടിട്ടാന്നേ നമ്മക്ക് ചെമ്പല്ലിനെ കിട്ടിയേ. ഇനിയും കിട്ടുമോ നോക്കുക. ഇതാ കണ്ട, ഇതാ പിന്നെയും കണ്ട. ഇതാ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞ് പോകാൻ നോക്കിയ വിഷമം മാറില്ലേ. അതിലിട്ട് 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 തുള്ളി പോണ്ടേ. രണ്ടും കോത്തിട്ട് രണ്ടും കോത്തിട്ട് തുള്ളിയാൽ വെള്ളത്തിൽ ടെക്കേന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ സഞ്ചിയൊന്നും കിട്ടിയില്ല. ആള് കൊഞ്ചനും മീനും കൊണ്ടുവന്ന സഞ്ചി ഉണ്ടായിരുന്നു, അതിൽ തന്നെ ഇട്ട് വെച്ചതാ. പിന്നെ ആദ്യം കിട്ടിയത് എൻ്റെ കയ്യിൽ നമ്മളെ കുപ്പിയിൽ ഇട്ട് വെച്ച്. ചൂണ്ടയിടുന്നാണ്ടാ ഈ അരിക്കാന്നേ ഇടുന്നേ. രണ്ട് ചെമ്പല്ലി കിട്ടിട്ടോ. അപ്പം നമ്മളെ സങ്കടം കുറേയൊക്കെ മാറി. നിറയെ വെള്ളാന്നേ, കണ്ടൽക്കാടിൻ്റെ ഉള്ളിലെല്ലാം വെള്ള. മത്തിയാട്ടാ നോക്കുന്നത്, മത്തി മത്തി ഉണ്ടല്ലോ അയിമല്, വലുത് തന്നെയാ. ഹലോ ഗൈസ്, ഇതാ ഗൈസ് ചെമ്പല്ലി ഗൈസ്.
ഇത്
ഇതാ കൊറേ മീൻ അത്യാവശ്യം മീനെല്ലാം മുറിക്കുന്നതിനെ കൊണ്ട് ചേച്ചിട്ട നല്ലോണം മീൻ കിട്ടുന്നുണ്ട് ഇത്. അങ്ങനെ മീൻപിടുത്തമൊക്കെ മതിയാക്കി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ഈ മീന് തൂളി പോക്കുന്ന സംഭവമില്ലേ, ഇത് നമുക്ക് അന്ന് മൂരാട് ഷോപ്പിൽ നിന്ന് തന്നാന്നേ. നമ്മളന്ന് മീൻ കൊടുക്കാൻ പോയില്ലേനാടാ, അന്നേരം ആടെ തന്നാട്ടാ. വേഗം പോകുന്നുണ്ട് തൂളി. നാല് ചെമ്പല്ലി കുട്ടി കേട്ടോ നമുക്ക് കിട്ടിയ. അധികം വലിപ്പമല്ല, എന്നാൽ അധികം ചെറുതുമല്ല.
ഇതാ നമ്മളെ ചെമ്പല്ലി പൊരിച്ച റെഡിയായിട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുരുമുളകിട്ട് വെച്ച ചിക്കൻ കറിയും ചെമ്പല്ലി പൊരിച്ചതും. എന്താ സ്മെല്ല്, സ്മെല്ല് പോലെ തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിത് ചോറിൻ്റെ കൂടെ എന്താ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാനിപ്പം ഭയങ്കര കൺട്രോളാണ് ചോറ് തിന്നല്. പക്ഷെ അതിങ്ങനെ തടിച്ച് തടിച്ച് വരുന്നു. അപ്പം മീൻ മാത്രമാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ലല്ലോ. ചോറ് കൂടുതലാകുമ്പോൾ നമ്മൾ തടിക്കുന്നത്. ചോറ് മാക്സിമം ഒഴിവാക്കുക ചെയ്യുന്ന കേട്ടോ. പൊള്ളി ടേസ്റ്റാണ്, അടിപൊളി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.